യെസ് ഗൈസ്, നമ്മൾ വീണ്ടും പെട്ടി പാക്കിങ്ങിലേക്ക് പോവുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പറയുന്നില്ലേ സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ടെന്ന്. ഇതാണ് നമ്മുടെ ഒരു ബിഗ് സർപ്രൈസ്. നമ്മൾ പോവുകയാണ് എങ്ങോട്ടേക്ക്? To Thailand.
Thailand.
നമുക്ക് കാശ്മീർ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തു, പക്ഷേ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളാൽ നടന്നില്ല. ലക്കിലി അവിടെ നമുക്ക് ഭാഗ്യമുള്ളത് കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അറിയാലോ കാശ്മീരിൽ നടന്ന ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏട്ടനും സുഖം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ഏട്ടനൊന്ന് ഓക്കെ ആയ ശേഷം നമ്മൾ തായ്ലൻഡിലേക്ക് പറക്കുകയാണ്. ഞാനും ഏട്ടനും വേറെയും പറയരുത്, ആരെന്ന് പറയരുത്, രണ്ട് പേര് കൂടി ഞങ്ങളോട് ജോയിൻ ചെയ്യുന്നുണ്ട്.
മാത്രല്ല,
അത് അടുത്ത വ്ളോഗിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ അങ്ങോട്ടുള്ള വ്ളോഗ്സ് എല്ലാം ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ ആയിരിക്കും വരുന്നത്. എത്രത്തോളം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഒരു 2-3 വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് സെറ്റ് ചെയ്യാം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. നടക്കുമില്ല എന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മളോട് വരുന്ന ആൾക്കാരാരാന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ബാക്ക് പാക്കിങ് കാര്യങ്ങളായിട്ടൊക്കെ നടക്കുകയാണ്.
നിങ്ങൾ ഗസ് ചെയ്യൂ.
അതെ, ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ ആരാന്നുള്ളത്. രണ്ട് പേരൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാളെയാണ് ഞങ്ങൾക്ക് കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. ട്രിവാൻഡ്രത്ത് നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. അപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. നാളെ പോവുകയാണ്. ഇപ്പോൾ ജസ്റ്റ് പാക്കിങ് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൂടെ കാണിക്കാം. നമ്മൾ കാശ്മീരിൽ പോകണമെന്ന് ഓൾറെഡി പറഞ്ഞിരുന്നിട്ട് നടന്നില്ലല്ലോ. അപ്പം ഞാൻ കരുതി ഈ തായ്ലാൻഡ് ട്രിപ്പ് ഒരു സർപ്രൈസ് ആയിട്ടിരുന്നിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തായ്ലൻഡിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ എങ്ങനെയൊക്കെ ഞാൻ വീഡിയോസ് ഇടുന്നു എന്നൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല. ചിലപ്പോൾ നാട്ടിൽ വന്ന ശേഷമായിരിക്കും ഞാൻ വീഡിയോസൊക്കെ കറക്റ്റ് തായ്ലൻഡിൽ റെഗുലറായിട്ട് ഇടുന്നത്. അപ്പോൾ അത് ഒന്ന് കണ്ടുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്ക് പാക്കിംഗ് തുടങ്ങിയാലോ?
Yes.
നമുക്ക് 7 kgs കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അഡീഷണൽ ബുക്ക് ചെയ്ത് കൊണ്ടുപോകണം. എയർ ഏഷ്യ ആണ്. രാത്രി 11 മണിക്കെന്തോ ആണ് ഫ്ലൈറ്റ്. 11 മണി സംതിങ് ആണ്, എത്രയെന്ന് കറക്റ്റ് നോക്കിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ കൊച്ചി പോവും. വേദയ്ക്ക് സ്കൂൾ തുറന്നു. സ്കൂൾ മാമിനോട് ലീവെല്ലാം പെർമിഷൻ എല്ലാം വാങ്ങി. വേദയ്ക്ക് സ്കൂൾ തുറന്നപ്പോൾ തന്നെ നമുക്ക് കുറച്ച് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് സംസാരിക്കാം അല്ലേ? അപ്പോൾ വേദയ്ക്ക് സ്കൂൾ തുറന്നപ്പോൾ തന്നെ പോകാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ വേറൊരു സർപ്രൈസ് കൂടെ ഉണ്ട്. എൻ്റെ ബർത്ത്ഡേ കൂടെയാണ് 7th, June 7th. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും പിന്നെ ഏട്ടനൊന്ന് ഓക്കെ ആയി വന്നു. ഏട്ടൻ ഞാൻ പറഞ്ഞില്ലേ പത്തിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതെല്ലാം കഴിച്ച് കഴിഞ്ഞു. എങ്കിലല്ലേ നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ അത് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഒരു ജൂൺ 2 നമ്മൾ ചൂസ് ചെയ്തത്. ജൂൺ 2-നാണ് ഞങ്ങൾ തായ്ലൻഡ് പോകുന്നത്. ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ എനിക്ക് തോന്നുന്നു 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അപ്ലോഡ് ആവുന്നത്. അതൊക്കെ ഒരു പ്ലാനിങ്ങിൽ ഞാനിങ്ങനെ ചെയ്യുകയാണ്. മാക്സിമം വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും പാക്കിംഗ് ചെയ്താലോ? ബാഗ് പാക്കിംഗ് തുടങ്ങിയാലോ? വേറെ ഏത് ബാഗാണ് കൊണ്ടുപോകുന്നത്?
ബ്ലാക്ക്.
ബ്ലാക്ക്.
ബ്ലാക്ക് പിങ്കിലെ ബ്ലാക്ക്.
വേറൊക്കെ ഒരു ബാഗ് ടാഗ് ഒക്കെ കിട്ടിയില്ലേ? അത് ഇതിൽ നമുക്ക് ടാഗ് ചെയ്തിടാം.
ആ, യാ,
ആരാ? ഓ, ബ്ലാക്ക് പിങ്കിന്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ശരി, അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് കുറച്ച് ദിവസം ആയി. ഞാൻ പിന്നെ വെളിയിൽ മിണ്ടിയില്ലാന്നേ ഉള്ളൂ. ഞാൻ ഡയറ്റ് ചെയ്തപ്പോൾ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ട്, അതുകൊണ്ടാണ് അവിടെ പോയി നല്ല ഡ്രസ്സുകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇടാൻ പറ്റണേ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഡയറ്റൊക്കെ ചെയ്തത്. പക്ഷെ നടന്നില്ല. ഇനിയിപ്പോൾ ഉള്ളതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഡ്രസ്സെല്ലാം ഞങ്ങൾ 5 days ട്രിപ്പാണ്. ഞങ്ങളുടെ പാക്കേജ് എടുത്തിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ ട്രാവൽ പാർട്ട്ണർ എന്ന് പറയുന്നത് മലേഷ്യയിൽ ഞങ്ങൾ പോയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സാരഥി തന്നെയാണ്. നമുക്ക് വിശ്വസിച്ച് അവരുമായിട്ട് ട്രാവൽ ചെയ്യാം. അതുകൊണ്ട് അവരുടെ പാക്കേജ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. 5 days ട്രിപ്പാണ്. ഡ്രസ്സുകളെല്ലാം ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തത് അങ്ങനെ തന്നെ നമ്മൾ ഇട്ട് നോക്കി, എല്ലാം ഓൺലൈനായിട്ടോ വാങ്ങിയത് ഞാനും വേദയും.
ഇവിടെ അല്ലേ വെക്കണ?
അപ്പോൾ ഇട്ട് നോക്കിയിട്ട് അങ്ങനെ തന്നെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പമുണ്ട്. ഇതെല്ലാം വേദയുടെ അല്ലേ? 1 2
ഇതെന്റെയാണോ?
3.
ആ,
ഇത് നമ്മൾ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിയത്.
വെസ്റ്റ് സൈഡ്.
3. ബാക്കി ഇപ്പം നീ വെക്കണ്ട, രാത്രിയല്ലേ, നാളെയല്ലേ പോണം, ഇന്നിപ്പോൾ പോണില്ലല്ലോ.
ഞാൻ പോയി ഫേസ് മാസ്ക് വെച്ചിട്ട് വരട്ടെ.
ഇതെല്ലാം ഏട്ടൻ്റെ ഏട്ടൻ നമ്മൾ കഴിഞ്ഞ ദിവസം ലുലുന്ന് ഷോപ്പ് ചെയ്തതാണ്. ഞങ്ങൾ അത്ര കൺഫേം അല്ലായിരുന്നു കേട്ടോ പോവോ ഇല്ലേ എന്നൊക്കെ. അച്ഛന് സുഖമില്ലാണ്ടായി, അതൊക്കെ കൊണ്ടാട്ടോ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അഡ്മിറ്റ് ആവാത്തത്. ഈ പോകുന്നതിൻ്റെ കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പോവോ ഇല്ലേ എന്നുള്ളത് ഒരു കൺഫർമേഷൻ ഇല്ലായിരുന്നു.
അതെന്റെ അല്ല,
അതുകൂടെ കൊണ്ടാണ് പറയാത്തത് കേട്ടോ. ഇത്ര ഡ്രസ്സേ നിനക്കുള്ള, ബാക്കിയുള്ളതൊക്കെ എവിടെ?
എന്താ ഇവിടെ
എവിടെ? ഓ, ഇതിൽ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ കിടക്കുന്നുണ്ട്, അതൊന്നും കാണിക്കില്ലേ. വേറെ സ്വിം സ്യൂട്ട് വരെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ സ്വിമ്മിങ്ങിനൊക്കെ കുറേ നാൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴുള്ള സ്വിം സ്യൂട്ടാണ് ഇത്. അവിടെ കോറൽ ഐലൻഡിലൊക്കെ പോകുന്നുണ്ട്. വേദ ഫുൾ സെറ്റിലാണ് കേട്ടോ. ഡേ പ്രൈസ് ടാഗ് ഒക്കെ അതുപോലെ ഇരിക്കണേ. സിസേഴ്സ് അല്ലേ?
സിസേഴ്സ്
അതാ പൊട്ടി. ബാക്കിയെല്ലാം ഞാൻ പ്രൈസ് ടാഗ് എല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് വെച്ചത്. ഇതൊക്കെ വേദയുടെ ജെം സ്യൂട്ട്സ്.
താഴെ ഇരിക്കണം.
വേണ്ട സിസേഴ്സ് വേണ്ട, അത് പൊട്ടി. ഞാനേ
അമ്മ ക്രോക്സ് ഇട്ടോണ്ടാണോ പോണ?
നീ ഏത് ചപ്പലിട്ടുണ്ട്? വേദ ക്രോക്സും വാങ്ങി.
വെരി വെരി, ഞാൻ പറയാം.
ആ ശരി ശരി.
ഒരു ബ്ലാക്ക് പിങ്ക് ഫാൻ ആയതുകൊണ്ട് ഞാൻ ബ്ലാക്ക് പിങ്ക് ബൂട്ട് വാങ്ങിച്ചു.
ഇത് ഇപ്പൊ വന്നതേ ഉള്ളൂ. ഇട്ട് നോക്കിയാ നീ? കറക്റ്റ് സൈസാണാ? എന്തോ അറിഞ്ഞൂടാ.
എനിക്ക് കെട്ടാൻ പറ്റണ്ട.
ഇത് നമുക്ക് ഇട്ടോണ്ട് പോവാം. മറ്റേ ക്രോക്സ് ഒക്കെ നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോകുമ്പോൾ ഇടാം.
അല്ല, ഇത് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ക്യാഷ് ഇട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ പോയിട്ടല്ലേ പോകണം. അവിടെ എയർപോർട്ടിൽ പോയിട്ടാണ് വീട്ടിൽ അങ്ങോട്ട് പോകും.
ബൂട്ടിൽ
ഞാൻ ട്രെയിനാണ് ബുക്ക് ചെയ്തത് കേട്ടോ. എറണാകുളം വരെ പോകാൻ ട്രെയിൻ ബുക്ക് ചെയ്തു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഒന്നാമത് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു കാറിൽ പോകാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ പ്ലാൻ എല്ലാം മാറ്റി ടിക്കറ്റ് എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ നാളെ കാറിലാണ് പോകുന്നത്. വേദയ്ക്കുള്ളത് ഓൾമോസ്റ്റ്. നാളെ നീ ഏതിട്ടോണ്ട് പോണത്?
ആ ഒരു ജാക്കറ്റ് സംതിങ് ആണ് ഞാൻ ഇട്ടോണ്ട്.
നിനക്ക് നിന്റെ ഡ്രസ്സുകളൊന്നും കാണാനില്ല കുട്ടി. ഇതൊക്കെ എൻ്റെതല്ലേ?
ഏയ്, don't call me കുട്ടി.
ഇതും എൻ്റെതല്ലേ? ഇതാ ഇതും എൻ്റെത്. ഇത്രയേ ഉള്ളൂ വേദയ്ക്ക്.
ഇത് എൻ്റെ ആണോ?
നാളെ ഇട്ടോണ്ട് പോവാൻ ഞാനൊരു ഹൂഡി ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
നാളെ മോസ്റ്റ്ലി ഇട്ടോണ്ട് പോകണം, കാരണം കാറിലല്ലേ പോകണം. അവിടെ പോയിട്ട് വേണം മാറ്റിയിട്ടാ.
നമ്മൾ അന്ന് മലേഷ്യയിൽ പോയപ്പോ അങ്ങനെയാണ് ചെയ്തത്.
ഓക്കെ, ഒന്ന് 1 2 3 4. ഇനി ഒരെണ്ണം കൂടെ കാണുമല്ലോ പൊന്നു.
ആ ഫ്രോക്ക് അതാണ് മറ്റേ
ദാ
ഓൾഗയുടെ ഫ്രോക്കാ. ഓൾഗയുടെ ഫ്രോക്ക് അല്ലാതെ ഒരെണ്ണം കൂടെ ഉണ്ട്.
അവിടെ ഫ്രോക്ക് ഇട്ടോണ്ട് പോവാം.
അതാ ഇത് ഹൂഡി. ഇനി ഒരു ഹൂഡി ഇടണ്ടല്ലോ.
രണ്ടെണ്ണം വാങ്ങിച്ചു. ഒരെണ്ണം നമ്മൾ മലേഷ്യയിൽ പോയപ്പോ ഇട്ടത്.
അല്ല, അത് വാങ്ങിയില്ലേ വേറെ? ഓക്കെ. വേദയ്ക്ക് ഈ ഹൂഡിയൊന്നും ഇടണ ഇഷ്ടമല്ല കേട്ടോ.
ഒരു
പിന്നെ ഫ്ലൈറ്റ് കയറുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഇടയിൽ കയറി സംസാരിക്കാം, അതപ്പോൾ ആകെ കൺഫ്യൂഷനാവും.
അമ്മയ്ക്ക്
ഫ്ലൈറ്റ് കയറുമ്പോൾ തണുപ്പ് വരുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇതിടുന്നത് കേട്ടോ. ചിലപ്പോൾ ഫ്ലൈറ്റ് നമുക്ക് പണിയും തരാറുണ്ട്.
ഇത് അമ്മയ്ക്ക് രണ്ടെണ്ണം ഉണ്ട് വാങ്ങിച്ചത്.
ആ പറ.
എനിക്ക് കഴിഞ്ഞ
ഇത് മറിച്ചിട്. ഇത്രയേ ഉള്ളൂ വേദയ്ക്ക്. പിന്നെ ഇനി 2-3 ടീഷർട്ടൊക്കെ എടുത്ത് പോയി. ടീഷർട്ടും ഷോർട്സും ഒക്കെ വേണമെങ്കിൽ 7 kgs കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
goggles
ആ ഇതെടുത്തായിരുന്നു തൂക്കി നോക്കിയിട്ട്
വെയിറ്റ് മെഷീൻ അല്ലേ, അത് താഴെ കൊണ്ടുപോയി നോക്കാം.
ഇത് നോക്കിയിട്ട് താഴെ കൊണ്ട് കയറ്റി എടുക്കാൻ പറഞ്ഞു.
ആ അതൊക്കെ എടുത്ത് പോയി. ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ.
ആ മറ്റേ ഹൂഡി
മടക്കാം മടക്കാം, വെയിറ്റ്. വേദയുടെ ഡ്രസ്സ് മടക്കാൻ നിന്നാ നിന്നും നടക്കൂല കേട്ടോ. എനിക്ക് ദേഷ്യം വരുന്നു. അവൾക്ക് മുഖം മാറി. എന്തെന്നാ അവൾ അതെടുക്കും ഇതെടുക്കും. അച്ഛൻ്റെ ടീഷർട്ട് അവൾ ഇട്ടുകൊണ്ട് പോവാന്ന്. ഓവർ സൈസ് ടീഷർട്ടായിട്ട് ഇട്ടുകൊണ്ട് നടക്കാതുകൊണ്ട് അങ്ങനെ മതി. ഞാൻ എൻ്റെതും ഏട്ടൻ്റെതും പാക്ക് ചെയ്യട്ടെ, അവൾ അവളെ ഇഷ്ടത്തിന് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കട്ടെ. ഇതെൻ്റെ നൈറ്റ് ഡ്രസ്സ്, ഹൂഡി. ഞാനും ഫ്ലൈറ്റ് കയറുമ്പോൾ എനിക്ക് തണുപ്പ് കുറച്ച് പ്രശ്നമാണ് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ എടുത്ത് പോയി.
ഇത് വേണോ?
ജീൻസ് എടുത്തോ?
ആ ജീൻസ്, സ്കേർട്ട്, ഹൂഡീസൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇത് മെയിൻ ഫ്ലൈറ്റ് ആട്ടോ. എനിക്ക് തണുപ്പ് കുറച്ച് ബുദ്ധിമുട്ടാണ്. തണുപ്പ് ബുദ്ധിമുട്ട്, അലർജിയൊന്നുമില്ല, അങ്ങനെയല്ല, ജലദോഷം, ചുമ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എനിക്ക് വരാറില്ല.
അലർജിയാണ്, തണുപ്പ് അലർജി.
പക്ഷേ എനിക്ക് തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനും വേറെ അടിയാട്ടോ. റൂമിൽ ഞാൻ അവൾ കിടക്കുമ്പോൾ അവൾക്ക് എപ്പോഴും AC വേണം. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് തണുക്കുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതും ഒരു ഹൂഡിയാണ്. ഇത് ഞാൻ ഇട്ടുകൊണ്ട് പോകാനായിട്ട് എടുക്കുകയാണേ.
ഇട്ടോണ്ട് പോകണം.
അല്ല, അവിടെ ചെന്നിട്ട് പിന്നെ അവിടെ നമുക്ക് ഒരു ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് മാത്യൂസ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെയാണ് സീരിയൽ. നമുക്കറിയാം, ഓട്ടോഗ്രാഫൊക്കെ ചെയ്യുമ്പോഴുള്ളതാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കാർ അവിടെ ഇട്ടിട്ട്, ചേട്ടൻ്റെ വീട് എയർപോർട്ടിനടുത്താണ്, കാർ അവിടെ ഇട്ടിട്ട് പോകാമെന്നുള്ള പ്ലാനാണ്. വേണമെങ്കിൽ ഇവിടെ നിന്ന് വേറൊരു ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് ഫ്രഷ് ആയതൊക്കെ ഇടാം അല്ലേ.
അതാ പറഞ്ഞത്.
അമ്മ ഇതിൻ്റെ കൂടെ ഇത് ചേരുവോ?
അപ്പം അങ്ങനെയായിരിക്കും പ്ലാൻ. എന്താണ്, എല്ലാം ചേരും. നീ എടുത്ത് പോയി, ഞാൻ എന്നിട്ട് ലാസ്റ്റ് പാക്ക് ചെയ്യാം.
എന്നിട്ട് അവിടെ പോയിട്ട് ബാക്കിയില്ലാത്ത വണ്ടിക്കകത്തിട്ടാ മതിയല്ലോ. അവിടെ
അപ്പോൾ എന്റെത് ഇല്ല ഇല്ല, കുറച്ചുകൂടി ഉണ്ട് എന്റെത്. ഞാൻ
നിനക്ക്
അതൊക്കെ എന്റെത് തന്നെ. ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് ബുക്ക് ചെയ്തതിന്റെ അന്ന് തന്നെ മിന്ത്ര കയറി കുറേ ഷോപ്പ് ചെയ്തു. അതുപോലെ കൊണ്ടുപോകാനുള്ളത് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ടിക്കറ്റ് ബുക്ക് ചെയ്തതിൻ്റെ, പ്ലാൻ ചെയ്തതിൻ്റെ അന്ന് മുതൽ തുടങ്ങി.
എന്നടാ
അങ്ങനെ വേണമെങ്കിലും പറയാം.
പ്ലാൻ ചെയ്ത് തുടങ്ങി അന്ന് മുതൽ തുടങ്ങി ഡ്രസ്സ് വാങ്ങിക്കാൻ.
അതുകൊണ്ട് എനിക്കിത് അടുക്കി പെറുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. വേദയുടെ കാര്യമുള്ളൂ തലവേദന, ബാക്കി നമുക്കാർക്കും വലിയ ടെൻഷനില്ല. ഏട്ടന്റെത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് ഇതൊക്കെ ഉള്ളു കേട്ടോ. ജുവലറി ഐറ്റംസ് കൊണ്ടുപോകുന്നുണ്ട്. എന്റെ ബാഗ് കാണിര്.
ജുവലറി അല്ല,
ജുവലറി അല്ല, സോറി, കോസ്മെറ്റിക്സ്, ലിപ്സ്റ്റിക്ക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
ഇതായിരിക്കണം.
പിന്നെ എന്റെ ബാഗ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഡ്രസ്സ് നിൽക്ക് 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 നിൽക്ക്.
പിന്നെ ടൂത്ത് ബ്രഷ്.
ഡ്രസ്സ് ഞാൻ ടൂത്ത് ബ്രഷൊക്കെ അവിടെ ഉണ്ടാവുന്നു കൊണ്ടുപോകണ്ട. ഡ്രസ്സ് ഫുൾ മടക്കി മടക്കി ഞാനിന്ന് വീഡിയോ ചെയ്യാൻ നിന്നാൽ കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് ഇതൊക്കെയാണ് ഡ്രസ്സ്. ഏട്ടന്റെ ഡ്രസ്സ് കൂടെ കാണിടാ ഇങ്ങോട്ട്.
ഇത്
മറ്റു ട്രോളിങ് എടുത്തോണ്ടെന്നില്ലേ? നമുക്ക് 3 ട്രോളി ഉണ്ട്. 3 ട്രോളിയിൽ 7 കിലോ 7 കിലോ, ഒരാൾക്ക് 7 കിലോ കൊണ്ടുപോകാം കേട്ടോ. ഇത് ഏട്ടന്റേത് എല്ലാം മടക്കി തന്നെ വച്ചിട്ടുള്ളത് കൊണ്ട് വീണ്ടും മടക്കേണ്ട ആവശ്യമില്ല. ഇതിന് പാൻസ് ഏട്ടൻ 2-3 പാൻസ് കൂടെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് ലിപ്സ്റ്റിക്ക്, ഐലൈനർ പോലുള്ള സാധനങ്ങൾ ഇതെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെന്താ, ടൂത്ത് ബ്രഷ് ഒന്നും കൊണ്ടുപോകുന്നില്ല. ടങ് ക്ലീനർ കൊണ്ടുപോകും കേട്ടോ. അവിടെ ടങ് ക്ലീനർ കാണില്ല. ഇത്ര തന്നെ നമ്മുടെ ബാഗിൽ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അറിഞ്ഞല്ലോ വിശേഷം, നമ്മൾ ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുന്നുണ്ടെന്നുള്ളത്. ഞാനിത് ഫുൾ പാക്ക് ചെയ്യാൻ നിന്നാലേ ഇപ്പോഴെങ്ങും കഴിയത്തില്ല. ഇതൊക്കെ ഞാൻ കാശ്മീർ പോണതിന് മുന്നേ വാങ്ങിച്ചതാണ്. കാശ്മീർ പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ ഹാറ്റൊക്കെ. അവിടെ തായ്ലൻഡ് ക്ലൈമറ്റ് എങ്ങനെയാണെന്നും ഒരു ഐഡിയ ഇല്ല. ഇവിടെ മഴയാണ്, അവിടെ ഇനി അങ്ങനെയാണോ എന്നറിയത്തില്ല. എങ്കിൽ നമ്മൾ പെട്ടു കേട്ടോ. പക്ഷെ ഇപ്പം തൽക്കാലം മഴയില്ല എന്നാണ് തൽക്കാലമുള്ള ന്യൂസ്. അപ്പം നമ്മുടെ ട്രാവൽ പാർട്ട്ണർ എന്ന് പറയുന്നത് സാരഥി ഹോളിഡേയ്സ് ആണ്. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ രണ്ടുപേര് വരുന്നുണ്ട്. അതാരാന്നുള്ളത് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് വീഡിയോ എടുത്ത് പാക്ക് ചെയ്തിട്ട് ഒരു സുഖം കിട്ടുന്നില്ല. ലാസ്റ്റ് ഇതെല്ലാം സെറ്റ് ചെയ്ത ശേഷം നിങ്ങളെ കാണിക്കാം. ഓൾ സെറ്റ്. 3 ബാഗും ready, hand bag ready, neckrest ready, എല്ലാം റെഡി. അയ്യോ, ചെരുപ്പ് എടുത്തു വെച്ചില്ല. ചെരുപ്പ് കൂടെ ഒരു ഷൂസും അല്ലാതൊരു ചപ്പലൂടെ കൊണ്ടുപോവാണേ. അപ്പോൾ അത് മാത്രം എടുത്തു വെച്ചില്ല, ബാക്കിയെല്ലാം സെറ്റ്.
ഇതാ.
അന്ന് ഇട്ടുകൊണ്ട് പോവേയില്ലേ?
ഷൂ ഇട്ട് വന്നിട്ടുണ്ട് പോണ്ട.
അവിടെ ചെന്നിട്ട് എയർപോർട്ടിൽ ചെന്നിട്ട് നമുക്കതിടാം.
ചെരുപ്പ് ഷൂ
ഏട്ടനാ അതൊക്കെ ഇടുന്നത്.
ഇനി ഷൂ മാത്രം എടുത്താ കേട്ടോ കേട്ടോ കേട്ടോ
ഇത് ഇട്ടോണ്ട് പോവൂലേ? ബ്രിക്കൺ സ്റ്റോക്ക് എന്തോന്ന്?
പല്ലി.
ഓ പിന്നെ ഇത്
തുടങ്ങിണ്ട്.
നോക്കിയിട്ടല്ലോ.
പൊടിയൊന്നുമില്ല, എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു.
മേര ക്രോക്സ്.
ഇത് രണ്ടും ഏട്ടൻ്റെത്.
ഇത് രണ്ടും മേര.
എവിടെ?
ഇത് ഈ ഷൂ കവറൊക്കെ നമ്മൾ ട്രാവൽ സ്ഥിരമായി ചെയ്യുന്നത് കൊണ്ട് ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെ കേട്ടോ. ഏട്ടൻ്റെ സെറ്റായിട്ടുണ്ട്. ഞാൻ ഇട്ടുണ്ട്. ഏട്ടന് ഈ ബ്രിക്കൺ സ്റ്റോക്ക് വേണോ?
വേണ്ട, ബിർക്കൻസ്റ്റോക്ക് വേണ്ട.
ഓക്കെ, എല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റൂല, 7 കിലോ ഉള്ളു, എല്ലാം കൊണ്ടുപോകണമെന്ന്.
ബിർക്കൻസ്റ്റോക്ക് എടുക്കണ്ട, ചീത്തായി പോകുന്ന.
എൻ്റെത് കൊടുക്കണ്ടേ?
ക്രോക്സ് ഇട്.
ഞാനും ഷൂസ് എയർപോർട്ടിൽ ചെന്നിട്ടിടാം. ഇവിടുന്ന് കൊച്ചി വരെ ക്രോക്സ് ഇടാം. നമ്മളെ ഇങ്ങനെ ഇൻ്റർനാഷണൽ ട്രിപ്പുകൾ പോകുമ്പോഴാണ് ഈ branded chappals, branded shoes, branded jacket ഒക്കെ ശ്രദ്ധിക്കുന്നത് കേട്ടോ.
അത് ഇട്ടോണ്ട് പോണേ.
ഇവിടെയൊക്കെ ഇതിട്ടോണ്ട് പോണം, സോറി. ഇനി വേദയുടെ ബൂട്ട്സ് കൊണ്ടോ? ആ ബൂട്ട് ഇതി കൊള്ളൂലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബൂട്ട് ഓരോ പാട് ഓരോ പാട് ഇട്ടാ.
ഒരെണ്ണേ കൊള്ളൂ.
അപ്പോഴാണ് ഓരോരുത്തർ ട്രാവൽ ചെയ്യുമ്പോൾ ഈ വക സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ അത് ഇട്ടോണ്ട് പോണ്ടേ.
അതിന് ഒരു ബൂട്ട്
ഇതായിട്ടോണ്ട് പോണ.
അവിടെ ചെന്നിട്ട് എയർപോർട്ടിൽ ചെന്ന് പിന്നെ ഏതാ ചെരുപ്പിടുന്നു?
കാഷ്വൽ ഇട്ടാ പോരെ?
ക്യാഷ് ഇട്ടാലും മതി. അപ്പൊ മൂന്ന് അന്ന് വണ്ടി
കാഷ്വൽ ഇട്ടാ
ഇതെല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റൂലെന്ന്.
അല്ല, വണ്ടിയിലിട്ടിരിക്കിട്ടത് ക്യാഷിൽ വണ്ടിയിലിട്ടിരിക്കിട്ട്
എന്നിട്ട് ഇതിട്ടോണ്ട് ഞാൻ എയർപോർട്ടിൽ പോകും.
ശരി ശരി. അതല്ലാതെ എടുത്തിട്ടുന്നത് എല്ലാ കവറും കൂടെ കൊണ്ടുപോകാനൊന്നും പറ്റൂല. അപ്പൊ പറഞ്ഞു വന്നത് അപ്പോഴാണ് നമുക്ക് ഇവിടേക്കുള്ള യാത്രയ്ക്ക് കുഴപ്പമില്ല.
സാധാരണ.
എയർപോർട്ടിലൊക്കെ പോകുമ്പം പല സ്ഥലങ്ങളിൽ നിന്നും പലതരത്തിലുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ അവരുടെയൊക്കെ കാലിലും കയ്യിലും ദേഹത്തൊക്കെ കിടക്കുന്നതെല്ലാം ബ്രാൻഡഡ് ആയിരിക്കും. അപ്പം നമ്മളവിടെ കൊച്ചാവാൻ പാടില്ല. അതുകൊണ്ടാണ് ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ച് ഇങ്ങനെയുള്ള യാത്രകൾക്ക് അത് ഉപകാരപ്പെടും. അല്ലെങ്കിലും ഉപകാരപ്പെടും. കുറച്ചുകൂടി നമുക്ക് ഉപകാരപ്പെടുന്നത് ഈ ഇൻ്റർനാഷണൽ ട്രിപ്പുകൾ പോകുമ്പോഴാട്ടോ. ഏത് ഡാൻസിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ, ആ ഡ്രസ്സിൽ നിൽക്കുന്നത്. ഇനി നാളെ രാവിലെ പോയാൽ മാത്രം മതി. അപ്പോൾ എന്തായാലും ഞാൻ പോകുന്ന വീഡിയോ അതിൻ്റെ അടുത്ത ദിവസം ഇടാവേ. നാളെ കാണിക്കുന്നത് നമ്മുടെ കൂടെ ആരാ വരുന്നതെന്നായിരിക്കും. അതും ഈ സെയിം ഡ്രസ്സ് തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ ഞാനിത് പാക്കിങ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ് ആ വീട്ടിലേക്ക്. അപ്പോൾ ആരാന്നുള്ളത് ഏതാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും നാളത്തെ വീഡിയോയിൽ അത് ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നാളെ ആ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും.
ബൈ.